السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. നാം മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുന്നവരാകണം. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, വിഷമങ്ങൾ കാണുമ്പോൾ നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളത് വിശ്വാസി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തുനിന്ന് നമുക്ക് സഹായം ലഭിക്കാൻ അത് വലിയ കാരണമായി തീരുമെന്ന് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് എല്ലാ നിലക്കുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. നമുക്കത് മതവിജ്ഞാനം പഠിക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചു. അത് മറ്റുള്ളവർക്ക് അത്തരം അറിവുകൾ നാം ഷെയർ ചെയ്യുക വഴി അവർക്കതുകൊണ്ട് ഉപകാരം കിട്ടി അവരതുകൊണ്ട് അമൽ ചെയ്താൽ അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന അതേ പ്രതിഫലം ആരാണ് അവർക്ക് ആ നന്മ അറിയിച്ചു കൊടുത്തതെങ്കിൽ അവർക്കും അള്ളാഹു തആല നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വാഹനമില്ല, അവർക്ക് യാത്ര ചെയ്യാൻ പ്രയാസപ്പെടുന്നു. അപ്പോൾ അത്തരം ആളുകൾക്ക് നാം അതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. സാമ്പത്തികമായ പ്രയാസം നേരിടുന്നവർ നമ്മളാൽ അവർക്ക് സഹായം ചെയ്യാൻ കഴിയില്ല എങ്കിൽ സഹായിക്കാൻ കഴിവുള്ള സന്മനസ്സുള്ള ആളുകളെ അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ട് ഏതേത് വിഷയങ്ങളാവട്ടെ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവരിലേക്ക് നാം ചെയ്യുമ്പോൾ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം നമുക്ക് ലഭിക്കും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അറിയിച്ചു കൊടുത്ത നന്മ കൊണ്ട് ആ വ്യക്തി അമൽ ചെയ്യുമ്പോൾ അതുപോലുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുമെന്ന് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു അബൂ മസ്ഊദ് ഉഖ്ബത്ത് ബിൻ അംർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഒരാൾ വന്നുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, ഇന്നി ഉബ്ദി അബി ഫഹ്മിൽനി, നബിയെ എൻ്റെ വാഹനം അത് ചത്തുപോയി, എനിക്ക് വാഹനമായി ഉപയോഗിക്കാനില്ല, യുദ്ധത്തിനോ മറ്റോ പോകേണ്ട ആവശ്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ ഇന്ദി, എൻ്റെ അടുക്കൽ ഒന്നുമില്ലല്ലോ. ഇത് കേട്ട ഒരു സ്വഹാബി തൊട്ടടുത്തുണ്ടായിരുന്ന ഒരാൾ പറയുന്നുണ്ട്, നബിയെ അന അദുല്ലുഹു അലാ മൻ യഹ്മിലുഹു, അയാൾക്ക് വാഹനം നൽകാൻ സന്നദ്ധരായ അതിന് കഴിവുള്ള ആളുകൾ എനിക്കറിയാം, ഞാനത് അദ്ദേഹത്തിന് അറിയിച്ചു കൊടുക്കട്ടെയോ അദ്ദേഹത്തിനത് പറഞ്ഞു കൊടുക്കട്ടെയോ എന്ന് ആ സ്വഹാബി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു അജ്റു മിസ്ലിഹി, ആരെങ്കിലും ഒരാൾ നന്മ ഒരു സഹായം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തു എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുന്ന വ്യക്തിക്ക് അവൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ സഹായം, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ പ്രതിഫലം നൽകപ്പെടുന്നത് പോലെ ആരാണോ ആ സഹായത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു കൊടുത്തത്, അദ്ദേഹത്തെ അറിയിച്ചു കൊടുത്തതെങ്കിൽ അവനക്കും അതുപോലുള്ള പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞതായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം നന്മകൾ ജീവിതത്തിൽ ചെയ്തു വെക്കാൻ, അതുവഴി ആഖിറം രക്ഷപ്പെടാനൊക്കെയുള്ള ഒരു വലിയ തൗഫീഖ് നമുക്കൊക്കെ അള്ളാഹു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.